Palakkad Rahul മാങ്കൂട്ടത്തിലിന്റെ MLA ഓഫീസിലേക്ക് ബിജെപിയുടെ പ്രതിഷേധ മാർച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. പ്രവർത്തകർക്ക് നേരെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമമുണ്ടായിരുന്നു. ആ സമയത്താണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, പറയൂ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
ശക്തമായ പ്രതിഷേധമാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. നമുക്ക് ഈ കാണാം, ബാരിക്കേഡ് വെച്ച് പോലീസ് ഈ സ്ഥലം തടഞ്ഞിരുന്നു. അവിടെ വച്ച് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. അതിനെ തുടർന്നാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഏറെ നേരം ജലപീരങ്കി പ്രയോഗം നീണ്ടു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇവിടെ തന്നെ തടിച്ചുകൂടി നിന്ന് ഇപ്പോഴും മുദ്രാവാക്യം വിളിയും അതോടൊപ്പം തന്നെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും ഈ ഒരു പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.